അതിൻ്റെയൊക്കെ പിന്നെ പപ്പെല്ലാം കൊത്തിപ്പറിച്ച് വെച്ചേക്കുന്നുണ്ടോ.
ഓ,
അപ്പൊ ഇതിനകത്ത് നിന്നിട്ടാണിത്. പക്ഷെ കൂട്ടിലിട്ട് വിളമ്പോ അവർക്ക് സൗകര്യമില്ല, വിശ്രമിക്കാൻ സൗകര്യമില്ല.
കൂട്ടിലിട്ട് വളർത്തുമ്പോൾ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലേ? ആ,
ഇപ്പൊ ആ രണ്ടെണ്ണം നിൽക്കുന്ന കൂട്ടില് മൂന്നെണ്ണത്തിനെയും കൂടെ ഇടാം, അവരുടെ കണക്കനുസരിച്ചാണ്.
ഓ ശരി.
ഈ മൂന്നെണ്ണം കൂടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടിയിരുന്ന് ഇത് നിങ്ങൾക്ക് ഒരു നേരം പോക്കുണ്ടാക്കിയല്ല.
പ്രത്യേകത കാണുന്നത് ഇത് പ്രധാനപ്പെട്ട ഒരു കൂട്. ആ കൂടിന് പുറത്തേക്ക് ഇങ്ങനെ വലയിട്ടിരിക്കുന്നതിന്റെ കാര്യം എന്താ?
വലയിട്ടിരിക്കുന്നതിന്റെ കാര്യം എന്നാന്ന് ചോദിച്ചാൽ ഇതുങ്ങൾ എപ്പോഴും ആ കൂടിനകത്ത് നിന്ന് കഴിയുമ്പോൾ ഇതുങ്ങൾക്ക് ഒരു നേരം പോക്ക് കാണിയല്ല.
ആ,
അപ്പൊ ഇതിപ്പോ തീറ്റ തിന്നു കഴിഞ്ഞാൽ എല്ലാം ഈ പുറത്തിറങ്ങും.
ഓ ശരി.
പുറത്തിറങ്ങി ഇവിടെ ചെകഞ്ഞ് ഇത് പിന്നെ ഈ പൊടിമണ്ണൊക്കെ ചെറുകിനിടയിൽ കൂടെ കയറ്റി അപ്പോൾ അവരൊന്ന് കുളിച്ച് തൃപ്തിയായിട്ട് എപ്പോഴും ഇവർക്ക് പണിയുണ്ട് ഇതിനകത്ത്.
ആ ആ ആ, അപ്പോൾ ആരോഗ്യകരമാണ് അല്ലേ?
ആരോഗ്യകരമാണ്, ആരോഗ്യകരമാണ്.
അത് ശരി.
കാരണം അവർ അവിടെ സമയം വെറുതെ കളയുന്നില്ല. സമയം ചുമ്മാ കുത്തി അവിടെ കയറി ഇരുന്ന് കഴിയുമ്പോഴാണ് പരസ്പരം കൊത്താനും ഈ പപ്പെല്ലാം കൊത്തിപ്പറിക്കാനും ഒക്കെ തോന്നുന്നത്.
ഓ അത് ശരി. തോമസേട്ടാ, മുട്ട പെറുക്കുകയാണോ?
അപ്പം മുട്ട ഉറക്കുക
എത്ര മുട്ട വെച്ച് കിട്ടുന്നുണ്ട് ഡെയിലി?
ഡെയിലി 32, 30 ഈ തോതി കിട്ടും.
ആ ആ, അത് ശരി.
ഈ 30 താഴെ ചിലപ്പോൾ പോവും. ചില കോഴിയെല്ലാം ഒന്നരാടെണ്ണം മുട്ടയിടുള്ളൂ.
എത്ര കോഴികളുണ്ട്?
ഇതിപ്പം 35 എണ്ണം മുട്ടയിടുന്നുണ്ട്.
ആ ആ ആ, രണ്ട് പൂവന്മാരും ഉണ്ടല്ലേ?
2 പൂവന്മാരുണ്ട്. ആ
മുട്ട കാണട്ടെ. അപ്പൊ ഡെയിലി ഇത്രത്തോളം മുട്ട കിട്ടും?
ഡെയിലി ഇത്രത്തോളം അല്ല, ഇനിയിപ്പോ ഒരു 8-9 പേരും കൂടെ ഇനി മുട്ടയിടാനുണ്ട്.
ആ, ഇതെത്ര മുട്ടയുണ്ട്?
ഇതിപ്പോ 22 2 24 മുട്ടയുണ്ട്.
അത് ശരി. എത്ര നാളായി കോഴി വളർത്തൽ തുടങ്ങിയിട്ട്?
ഞാൻ കോഴി വളർത്തൽ തുടങ്ങിയിട്ട് 4 മാസമായി.
4 മാസമായി.
പശു വളയ്ക്കായിരുന്നു ആദ്യമേ.
ആ,
പശുക്കളെ വളർക്കാൻ ബുദ്ധിമുട്ടായതിൻ്റെ പേരിൽ
ഇത് ഏതരം കോഴികളാ?
ഇത് ഗ്രാമശ്രീ
ഗ്രാമശ്രീ. ഇത് കുഞ്ഞുങ്ങൾ അവിടെ നിന്ന് കിട്ടി?
കുഞ്ഞുങ്ങളെ നമ്മുടെ നേരത്തെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നിന്ന് ഗവൺമെന്റ് വെറ്റിനറി സർജൻ പ്രൊവൈഡ് ചെയ്ത് തന്നത്
ആ, അത് ശരി. ആ, അത് ശരി. ഒരു കുഞ്ഞിന് എത്ര രൂപയായി?
130 രൂപ.
ആ, എത്ര നാൾ കഴിഞ്ഞപ്പോൾ മുട്ടയിട്ട് തുടങ്ങി?
3 മാസം കഴിഞ്ഞപ്പോൾ മുട്ടയിടാം. 3 അല്ല, 2 മാസം കഴിഞ്ഞപ്പോൾ മുട്ടയിടാൻ തുടങ്ങി.
ഇപ്പൊ 4 മാസമേ ആയിട്ടുള്ളൂ.
ആ 60 ദിവസം കഴിഞ്ഞപ്പോൾ ഇപ്പം ഞാൻ മേടിക്കുമ്പോൾ 40 ദിവസത്തെ പ്രായമുണ്ട് കുഞ്ഞുങ്ങൾക്ക്.
അത് ശരി.
കിലോയുടെ മുകളിൽ തൂക്കം ഉണ്ടായിരുന്നു.
അത് ശരി. ഇപ്പോഴോ?
ഇപ്പം ഇത് ഈ കോഴിയെല്ലാം ഒരു 2 കിലോ ഇതിന്റെ മുകളിൽ തൂക്കം വരുന്ന കോഴികളാണ്. 2 കിലോ പെടകളല്ല.
പൂവൻ കോഴിയും അതേ സമയത്ത് തന്നെ വാങ്ങിച്ചതാണോ?
ആ അതെ അതെ അതെ. പൂവന്മാരെ എനിക്ക് ഒരു മനസ്സിൽ തോന്നി, ഈ പൂവന്മാരും കൂടെ ഉണ്ടെങ്കിൽ ഈ പെടകൾ തങ്ങളിൽ കൊത്തി ഈ പപ്പൊന്നും വലിച്ചെറിച്ച് കളയല.
ആ ആ ആ, ഓ ശരി.
അപ്പൊ ഇവർ തങ്ങളിലുള്ള ശത്രുത കുറയും.
ആ
അപ്പൊ പൂവനുള്ളതുകൊണ്ട് അവർ യഥാസമയം അവരെ സ്വീകരിക്കേണ്ടവരെ സ്വീകരിക്കും, അല്ലാത്തവരെ ഇതെല്ലാം ഇതിന്റെ ഒരു പ്രത്യേകത എന്താ പറയുക, പൂവന്മാരെ ഡെയിലി ആരെയാണോ അവര് കൊത്താൻ ഉപയോഗിക്കുന്നത് അതല്ലാതെ വേറൊരെണ്ണത്തിനെ മാറി കൊത്തിയല്ല.
ആ ആ ആ, അത് ശരി, അത് ശരി, അത് ശരി.
രണ്ട് പൂവന്മാരും അവര് പരസ്പരം അവര് കണ്ടുള്ള, അല്ലാതെ വേറെ ഏത് കോഴി എന്നാലും ഈ പൂവൻ കൊത്തിയല്ല.
ഈ രണ്ട് പൂവന്മാരും ഉണ്ട്. ബാക്കി
രണ്ട് പൂവന്മാരുമുണ്ട്, രണ്ടു പേർക്കും യോജിച്ചവരെ മാത്രമേ അവർ കൊത്തു.
എത്ര പടക്കോഴികളുണ്ട്?
ഇപ്പൊ ഇത് 34 ഇവിടെ കോഴികൾ.
ഡെയിലി മിനിമം എത്ര മുട്ട വെച്ചിപ്പോൾ കിട്ടുന്നുണ്ട്?
ഇപ്പം എനിക്ക് 32 മുട്ട വരെ കിട്ടുന്നു. ഇനിയിപ്പോ ഒരു 8 പേരൂടെ മുട്ട ഇടാനുണ്ട്.
ഈ ഉൽപ്പാദിപ്പിക്കുന്ന മുട്ട എങ്ങനെയാണ് ആളുകൾക്ക് കൊടുക്കുന്നത്?
നമ്മ വീട്ടിൽ വന്ന് ആൾക്കാർ കൊണ്ടുപോകും.
ആ
10ഉം 50ഉം 10 25ഉം വെച്ച് കൊണ്ടുപോകും.
ആ
പിന്നെ മിച്ചം അവർ കൊണ്ടുപോയി തീർന്നില്ലെങ്കിൽ കടകളിൽ കൊണ്ടുപോയി കൊടുക്കും. കടകളിൽ കൊണ്ടുപോയി കൊടുത്താലും ഞാൻ കടകളിൽ കൊടുക്കുന്ന 7 രൂപ വിലയ്ക്കാണ്.
ആ
അപ്പൊ ആ വിലയ്ക്ക് തന്നെ വീട്ടിലും കൊടുക്കും.
അത് ശരി.
അപ്പൊ അതുകൊണ്ട് കൂടുതൽ ഭാഗം വീട്ടിൽ വന്ന ആൾക്കാർ കൊണ്ടുപോകും.
അപ്പോൾ ലാഭകരമാണെന്നാണ് താങ്കൾ പറയുന്നത്?
ലാഭകരം എന്ന് പറഞ്ഞാൽ അങ്ങനെ എല്ലാ ഈ കാർഷിക മേഖലയിലെ എല്ലാ പണികളും അങ്ങനെ 100% ലാഭത്തിലല്ല പോകുന്നത്.
അല്ല,
ഇത് നമുക്ക് ന്യായമായിട്ടുള്ളതൊക്കെ കിട്ടും, നമ്മുടെ കഷ്ടപ്പാടിനൊക്കെ അനുസരിച്ച് കിട്ടും.
അത് ശരി,
ഈ കോഴിത്തീറ്റയുടെയൊക്കെ ഭയങ്കര വിലയല്ലേ, 1530 രൂപ കൊടുക്കണം കൃഷിയുടെ കാലത്ത് കോഴിത്തീറ്റ. ഞാൻ മുരിക്കാശ്ശേരിയിൽ നിന്ന് ജെയിംസിനെ കൊണ്ട് കൊണ്ടുവരിക.
അത് ശരി.
അതുകൊണ്ടാ നമുക്ക് ഇപ്പൊ ഇത്രയും കോഴിക്ക് ഒരു 15 ദിവസം കൊടുക്കാൻ കാണും.
കൊടുക്കാനുണ്ട്.
അപ്പൊ ഞാനിപ്പോ അതിനിടയ്ക്ക് ഈ ചക്ക വെട്ടി അരിഞ്ഞിട്ട് കൊടുക്കും.
ആ ആ
പിന്നെ കൊത്തി എറിഞ്ഞതിൻ്റെ കരിന്തോടം മുള്ള് ചെത്തിക്കളയും.
ആ
ചെത്തിക്കളഞ്ഞിട്ട് പിന്നെ കൊത്തി എറിഞ്ഞ് കൊണ്ടിട്ട് ഇപ്പൊ ഇത് കൊടുക്കാറായിട്ടുണ്ട്. ഇപ്പോൾ പുല്ല് കൊടുക്കും.
പുല്ല് കൊടുക്കുമോ? ആ
പിന്നെ ഗോതമ്പ് ഈ റേഷൻ കടയിൽ നിന്ന് ആരെങ്കിലും ഒക്കെ മേടിച്ചുകൊണ്ട് തരും.
അത് ശരി.
അപ്പൊ അത് കൂടെ കൂട്ടി കൊടുക്കുന്നതുകൊണ്ട് എനിക്ക് വലിയ മുടക്കങ്ങനെ വരുന്നില്ല.
പിന്നെ മറ്റൊരു പ്രത്യേകത കാണുന്നത് ഇത് പ്രധാനപ്പെട്ട ഒരു കൂട്. ആ കൂടിന് പുറത്തേക്ക് ഇങ്ങനെ വലയിട്ടിരിക്കുന്നതിന്റെ കാര്യം എന്താ?
വലയിട്ടിരിക്കുന്നതിന്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇതുങ്ങൾ എപ്പോഴും ആ കൂടിനകത്ത് നിന്ന് കഴിയുമ്പോൾ ഇതുങ്ങൾക്ക് ഒരു നേരം പോക്ക് കാണിയല്ല.
ആ
അപ്പൊ ഇതിപ്പോ തീറ്റ തിന്നു കഴിഞ്ഞാൽ എല്ലാം ഈ പുറത്തിറങ്ങും.
ഓ ശരി.
പുറത്തിറങ്ങി ഇവിടെ ചെകഞ്ഞ് ഇത് പിന്നെ ഈ പൊടിമണ്ണൊക്കെ ചെറുകിനിടയിൽ കൂടെ കയറ്റി അപ്പൊ അവരൊന്ന് കുളിച്ച് തൃപ്തിയായിട്ട് എപ്പോഴും ഇവർക്ക് പണിയുണ്ട് ഇതിനകത്ത്.
ആ ആ ആ അപ്പോൾ ആരോഗ്യകരമാണ് അല്ലേ?
ആരോഗ്യകരമാണ്, ആരോഗ്യകരമാണ്.
അത് ശരി.
കാരണം അവര് അവിടെ സമയം വെറുതെ കളയുന്നില്ല. സമയം ചുമ്മാ കുത്തി അവിടെ കയറി ഇരുന്ന് കഴിയുമ്പോഴാണ് പരസ്പരം കൊത്താനും ഈ പപ്പെല്ലാം കൊത്തിപ്പറിക്കാനും ഒക്കെ തോന്നുന്നത്.
ഓ അത് ശരി.
അപ്പൊ ഇതുകൊണ്ട് ഇന്ന് വരെ ഒരു കോഴി കുഞ്ഞു പോലും പപ്പ ആരുടെയും കൊത്തിപ്പറിച്ചിട്ടില്ല.
കൊത്തിപ്പറിച്ചിട്ടില്ല.
ഇതൊക്കെ എനിക്ക് തോന്നിയ ഒരു ഐഡിയ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത്.
ആ ആ
അപ്പൊ ഇത് ഇച്ചിരൂടെ വലുതാക്കണമെന്ന് ഓർത്തിട്ടിരിക്കുക. ഇവർക്ക് ഈ പിന്നെ ഇറങ്ങി ഉല്ലസിക്കാനുള്ള ഈ ഗ്രൗണ്ട് ഇച്ചിരൂടെ നീക്കിയെടുക്കണം.
ആ അത് ശരി.
ഈ കൊക്കോയും പറിച്ചു കളയണം. അപ്പൊ
ഈ തൊഴുത്ത് നിർമ്മിച്ചതിന് എത്ര രൂപ ചെലവായി ഈ കോഴിക്കൂട്?
ഇതിന് ആ തൊഴുത്ത് നിർമ്മിച്ചതിനെല്ലാം കൂടെ ഒരു 10-25,000 രൂപയായിട്ടുണ്ട്.
അത് ശരി.
പിന്നെ ആ തൊഴുത്ത് നിർമ്മിച്ച് ഈ ചുറ്റുപാട് ഇതെല്ലാം കൂടെ വന്നപ്പോഴത്തേക്ക് എനിക്കത്
ഈ ഒരു ലക്ഷ്യം വെച്ചിട്ടാണോ ഈ കൂട് ഇങ്ങനെ ഉണ്ടാക്കിയത്?
അതെ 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 കോഴി വളർത്തൽ ലക്ഷ്യം വെച്ച്.
കോഴി വളർത്തൽ ലക്ഷ്യം വെച്ചിട്ടാ? അപ്പോ കൂട്ടുങ്കൽ തോമസ്.
നേരത്തെ അതെ പന്നിക്കൂടായിരുന്നു.
ആ ആ
ആ പന്നിക്കൂട് ഞാൻ വികസിപ്പിച്ചെടുത്ത പന്നിക്കൂടിന് മുകളിൽ മേച്ചിലൊന്നുമില്ലായിരുന്നു.
ആ
അവനെ ഞാൻ നോക്കിയപ്പോ ഇത് ഇനി പന്നി വളർക്കലില്ല, അപ്പൊ ഇത് കോഴിയിലേക്ക് ഞാൻ കിടക്കാമെന്ന് ഓർത്തുണ്ട് അങ്ങനെ കടത്തിയത്.
ആ അത് ശരി. ഒരു കോഴി മുട്ടയിടയിൽ ആരംഭിച്ചാൽ എത്ര നാളിടും?
ഇപ്പം സാറേ ഇത് മുട്ടയിടയിൽ ആരംഭിച്ചിട്ട് 10, 30, 35 ദിവസമായി.
മുടങ്ങാതെ ഇടുന്നുണ്ട്.
ആ മുടങ്ങാതിരുന്നില്ല, എല്ലാവരും ഇട്ടവരിട്ടവരൊക്കെ ഇടുന്നു.
അത് ശരി. അപ്പൊ ഗ്രാമശ്രീയാണോ?
ഗ്രാമശ്രീ.
ഗ്രാമശ്രീ കോഴി കുഞ്ഞുങ്ങളെയാണ് തോമസ് ചേട്ടൻ വളർത്തുന്നത്. വേറെ എന്തൊക്കെയാ അങ്ങേക്ക് കൃഷിയുള്ളത്?
പിന്നെ ഏലം, കുരുമുളകൊക്കെ ഈ വർഷം കാ കുറവായിരുന്നു. ജാതി, നമുക്ക് അരച്ചു കൂട്ടാൻ ഉപയോഗിക്കാനുള്ള തെങ്ങ്, ഈ തെങ്ങ്, അതുപോലെ അതിൽ തെങ്ങ് നിറച്ച് തെങ്ങായിരുന്നു.
ആ
ഇപ്പം ആ തെങ്ങെല്ലാം പോയതുകൊണ്ട് ഇത് രണ്ടാമത് വെച്ച തൈകളാണ്.
അത് ശരി. പിന്നെ ജാതിയുണ്ട്,
ജാതിയുണ്ട്, പിന്നെ മീൻകുളമുണ്ട്, ഏലമുണ്ട്, ഏലം, റബ്ബറുണ്ട്, എല്ലാം സമ്മിശ്ര കൃഷിയാണ്.
ഏലമുണ്ട്, ആ ആ എല്ലാം സമ്മിശ്ര കർഷകനാണ്.